പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടെ പുന്നക്കാരൻ വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് യാദൃശ്ചികമായിട്ട് ഫോണിൻ്റെ ഗാലറിയിലൊക്കെ ഒന്ന് പോയി നോക്കുമ്പോൾ മക്കളെപ്പോഴോ ചെയ്തു വെച്ച ഒരു വീഡിയോ കാണാനിടയായി. അത് അവർ ചെയ്തൊരു വ്ളോഗാണ്. അതിലവർ കണ്ടൻ്റായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് അവർക്ക് കിട്ടിയ ട്രോഫികളൊക്കെ കുറിച്ചുള്ള ഒരു വിവരണമാണ്. എനിക്കത് കണ്ടപ്പോൾ എനിക്ക് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നി. അതിന് ആവശ്യമായ ചില കട്ട് ചെയ്തതും സെറ്റിങ്സും വേണ്ടെല്ലാം ചെയ്തിട്ട് ഞാൻ നിങ്ങളിലേക്ക് അത് എത്തിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മക്കളെ പ്രോത്സാഹിപ്പിക്കുക.
എല്ലാവർക്കും പുന്നക്കാരൻ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗായ്സ്.
വാപ്പ എന്ന ഒരാളെ കൂടെ പുറത്ത് പോയിക്കാണ്. പുന്നക്കാരൻ്റെ മക്കളാണ് കേട്ടോ ഞങ്ങള്. എൻ്റെ പേര് മറിയം പത്തോട്ട്.
എൻ്റെ പേര് ഇസ്മായിൽ സുജ്മി.
എന്താന്ന് എന്താന്ന് വെച്ചാലേ നമുക്ക് വാപ്പ വരുമ്പോഴത്തേക്കും വീഡിയോകളൊക്കെ തീ എന്താ വ്ളോഗ് തീർക്കാട്ടോ. ഞങ്ങള് ഇതാണ് ട്ടോ പുന്നക്കാരൻ്റെ വീട് എന്ന് പറഞ്ഞ് എന്ന് വെച്ചാൽ ഞങ്ങളെ വീടും.
ഞങ്ങളെ വീട്ടിൽ പ്ലാന്റ്സ് ഉണ്ട്, ഫ്ലവേഴ്സ് ഉണ്ട്, ഒക്കെ ഉണ്ട്. പ്ലാന്റ്സ്, ഫ്ലവേഴ്സ്, പ്ലാന്റ്, പിന്നെ ഒക്കെ ഉണ്ട്. പൂക്കൾ, ഫ്ലവേഴ്സ്,
ചെടി.
പ്ലാന്റ്, ഇതൊക്കെ പ്ലാന്റ് ആണ്. എൻ്റെ ഉപ്പ നിങ്ങൾക്ക് വേണ്ടി
നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് ട്രോഫികൾ ഞങ്ങൾക്ക് കിട്ടിയത് കാണിച്ചു തരാട്ടോ. വായോ. ഇതൊക്കെ ഇതൊക്കെ ഉപജില്ലാ കലോത്സവത്തിന് കിട്ടിയ സർട്ടിഫിക്കറ്റ് ആണ്. ഇതൊക്കെ മൂന്നാം ക്ലാസ്സിൽ എന്താ കലോ ഉപജില്ലാ കലോത്സവത്തിന് കിട്ടിയത് തന്നെയാണ് കേട്ടോ. ഇതെന്നെ പ്രസവിച്ചതിന് ഉമ്മച്ചിക്ക് കിട്ടിയ ട്രോഫിയാണ് കേട്ടോ. ഇതെന്റെ ബ്രദറിന് കിട്ടിയതാണ്, പാട്ട് പാടിയതിന്. ഇതെനിക്ക് കിട്ടിയതാണ് കേട്ടോ. ഇതും എനിക്ക് കിട്ടിയതാണ് പാട്ട് പാടിയതിന്.
ഇതെനിക്ക് കിട്ടിയതാണ് പാട്ട് പാടിയത്.
ഇത് എനിക്ക് കിട്ടിയത് പ്രസംഗം. ഇതെൻ്റെ ഉണ്ണിക്ക് കിട്ടിയത് കവിത. ഇതെനിക്ക് കിട്ടിയത് ഇതെനിക്ക് കിട്ടിയതാണ്. എനിക്ക് എനിക്കും മറിയാക്കും കിട്ടിയ സമ്മാനമാണ് ഒരുമിച്ചിട്ട്. ഇത് മറിയാക്ക് കിട്ടിയത്, ഇത് മറിയാക്ക് കിട്ടിയതാണ്, ഇതും മറിയാക്ക് കിട്ടിയത് തന്നെ. പിന്നെ ലാസ്റ്റായിട്ട് ഈ ചെറിയ ട്രോഫിയും എൻ്റെ സിസ്റ്ററിന് കിട്ടിയതാണ്.
ഇത് എനിക്ക് കിട്ടിയതാണ് കേട്ടോ. ഞങ്ങൾക്ക് പണ്ട് ട്യൂഷൻ ഉണ്ടായിരുന്നു, അവിടുന്ന് ജയിച്ചതിന് കിട്ടിയതാണ് കേട്ടോ പരീക്ഷയിൽ. ഇത് എനിക്ക് വിജ്ഞാനോത്സവത്തിന് പോയിട്ട് കിട്ടിയതാണ്.
എനിക്കിത് പണ്ട് ട്യൂഷന് പോയപ്പോൾ കിട്ടിയതാണ് പരീക്ഷയ്ക്ക്. ഞാൻ ഇന്റർ ഡിസ്ട്രിക്ട് ചാമ്പ്യനാണ്. കരാട്ടയിലൊക്കെ മെഡൽ കിട്ടിയിട്ടുണ്ട്, സർട്ടിഫിക്കറ്റും കിട്ടിയിട്ടുണ്ട്. അത് റഹ്മത്ത് സ്കൂൾ പ്രിൻസിപ്പാളെ കയ്യിലാണ് ഉള്ളത്. അത് കിട്ടുമ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ പരിചയപ്പെടുത്താം. അതുവരെ നന്ദി, നമസ്കാരം.